ഹായ് സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് യൂട്യൂബിൽ അത്ര ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. ഈ വീഡിയോ ഇടലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. മൊത്തത്തിൽ അതിനോടുള്ളൊരു താല്പര്യം പോയതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. പിന്നെ പേഴ്സണലി കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയത് കാരണമാണ് അതിൻ്റെ പുറകെ നിൽക്കാതിരുന്നത്. അപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ, അതായത് ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റയൊക്കെ തുറന്നു കഴിഞ്ഞാൽ മീഡിയാസിൻ്റെ ആണെന്നുണ്ടെങ്കിലും ചില എന്താ പറയുക ഫെമിനിസ്റ്റുകളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ചാനലുകളിലൂടെ ഏറ്റവും കൂടുതൽ ദിലീപിനെയാണ് ആക്രമിക്കുന്നതായിട്ട് കണ്ടത്. ഈ സിനിമാടൻ ദിലീപ് എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്തൊക്കെ ദിലീപിൻ്റെ ഒരുപാട് കോമഡി പടങ്ങളൊക്കെ കണ്ട് ദിലീപിനോട് ഒരുപാട് ആരാധനകൾ തോന്നിയ ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ ദിലീപ് കുറ്റം ചെയ്തു എന്നൊരിക്കലും ഞാൻ വിശ്വസിച്ചിട്ടില്ല. കാരണം കുറ്റം ചെയ്തിട്ടില്ല എന്ന് നമുക്ക് തന്നെ ചിന്തിക്കാനുള്ള ഒത്തിരി കാര്യങ്ങൾ പലരിൽ നിന്നാണെന്നുണ്ടെങ്കിലും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, ഈ മീഡിയാസിലൂടെ ആണെങ്കിലും നമ്മൾ കേട്ടതുണ്ട്. അതുകൂടാണ്ട് പലതരത്തിലുള്ള ഈ കാര്യത്തെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചപ്പോഴത്തേക്കും മനഃപൂർവ്വം ആരൊക്കെയോ ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചല്ലെങ്കിൽ പ്രതി ചേർത്തതാണ് എന്നൊരു തോന്നലാണ്. പക്ഷെ മീഡിയാസിൽ ഞാൻ നോക്കുമ്പോഴത്തേക്കും കാണുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിജീവിതയ്ക്ക് നീതി കിട്ടണം. അത് സിനിമാ നടിയല്ല, ഏതൊരു പെൺകുട്ടിക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനൊരു ദുരനുഭവം നേരിടേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് നീതി ലഭിക്കുക തന്നെ വേണം. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, തെറ്റ് ചെയ്തവർ ഒരിക്കലും എന്താ പറയുക ശിക്ഷിക്കപ്പെടാതിരിക്കരുത്. അതുപോലെ തന്നെ തെറ്റ് ചെയ്യാത്തവരൊരിക്കലും ക്രൂശിക്കപ്പെടുകയും ചെയ്യരുത്. നമ്മുടെ നിയമ സംവിധാനം തന്നെ പറയുന്നത് ആയിരം നിര കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന. എന്നിട്ടും പ്രതി അല്ലാത്ത ഒരാൾ കഴിഞ്ഞ എൺപത്തെട്ട് എൺപത്തൊമ്പത് ദിവസമാണ് ജയിലിൽ പോലും കഴിഞ്ഞത്. ഞാൻ ഇതിനു മുമ്പ് ഒരു കേസ് ഇതേപോലെ ഒരു പെൺകുട്ടി പറഞ്ഞതിന്റെ പേരിൽ ഒരു സെക്യൂരിറ്റിയെ അറസ്റ്റ് ചെയ്ത് അയാൾ ജയിലിൽ കിടന്നതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം സംശയത്തിന്റെ നിഴലിൽ അയാൾക്ക് പോയത് എട്ട് വർഷവും എൺപത് എൺപത്തഞ്ച് ദിവസമൊക്കെയാണ് പോയിരിക്കുന്നത്. അയാളെ പ്രതി ചേർക്കാനായിട്ട് വ്യക്തമായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഇവർക്കൊന്നും കിട്ടിയിട്ടുമില്ല. അതിൽ നമ്മൾ ഈ ചാനലുകളിൽ വന്നിരിക്കുന്ന വീഡിയോസും കാര്യങ്ങളും എടുത്തു വെച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും കുറേയൊക്കെ ഒരു കഴമ്പില്ലാത്ത കാര്യങ്ങൾ ആരോപണങ്ങളായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആരോപണങ്ങളുടെ പുറത്താണ് ഒരാളെന്താ പ്രതിയാണെന്ന് പറയുന്നത്. ഇപ്പോഴും അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്ന് പറയാൻ പറ്റത്തില്ല, നീതി ലഭിച്ചിട്ടുണ്ട്. കാരണം അവരോട് ക്രൂരത ചെയ്തിരിക്കുന്ന അത്രയും പേര് ശിക്ഷ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മീഡിയാസ് ആണെങ്കിലും ചില വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിലും അതിലല്ല താല്പര്യം. അവരെ സംബന്ധിച്ച് അവർക്ക് ദിലീപ് ശിക്ഷിക്കപ്പെടാത്തതാണ് അവരുടെ വിഷമം, അല്ലാതെ അതിജീവിതയ്ക്ക് എന്താ പറയുക നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതല്ല അവരുടെ വിഷമം. ദിലീപ് എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടില്ല, അപ്പൊ ദിലീപിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അവിടെയും ഈ പെൺകുട്ടിക്ക് എന്താ പറയുക നീതി ലഭിച്ചോ എന്നുള്ളതല്ല നോക്കുന്നത്, ദിലീപ് ശിക്ഷിക്കപ്പെടാത്തതാണ് ഇവരുടെ എല്ലാവരുടെയും വിഷമം. അത് മൊത്തത്തിൽ ചാനലിലെ വീഡിയോസ് ആണെങ്കിലും എടുത്ത് നോക്കിയാലും ചില സംഘടന ചില ആൾക്കാർ അതിനെ ഞാൻ മെൻഷൻ ചെയ്ത് പേരെടുത്ത് പറയുന്നില്ല, അവരുടെയൊക്കെ പേജുകളിലൂടെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതിനകത്താണെങ്കിലും നമുക്ക് മനസ്സിലാവും ദിലീപാണ്, ദിലീപിന് ശിക്ഷ കിട്ടിയില്ല, അതാണ് അവരുടെ വിഷമം. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതല്ല, ശിക്ഷ കിട്ടിയില്ല. എന്നാൽ അവ ഈ എന്താ പറയുക സിനിമാ നടിയോട് ഇങ്ങനെ കാണിച്ചതിന് ബാക്കിയുള്ളവർക്ക് കിട്ടിയത് അവരൊരിക്കലും സംതൃപ്തരുമല്ല. അതുപോലെ തന്നെ ഇപ്പൊ പല കാര്യങ്ങൾ സാധീകരിക്കാൻ പറ്റും ഈ ഒരു എന്താ പറയുക ഇയാൾക്ക് ഇതിൻ്റെ അകത്ത് പങ്കില്ല എന്നുള്ളത്. ഇപ്പൊ അഖിൽമാരാർ ഉൾപ്പെടെയുള്ളവരുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിലൊക്കെ ഇപ്പൊ ഞാൻ ഓരോന്നായിട്ട് എടുത്തു പറഞ്ഞ് എടുത്തു പറഞ്ഞ് വലിയ പറയാനായിട്ട് വലിയ ആളൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ അതിനെ തല എന്താ പറയുക കീറി പരിശോധിക്കുന്നൊന്നുമില്ല, നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ ചിലരുടെ മെന്റാലിറ്റിയാണ്. ഇപ്പൊ ചാനലുകാരാണെന്നുണ്ടെങ്കിലും ഇത്രയും ദിവസം ഇതിനെ അവർ എന്താ പറയുക ആഘോഷിക്കുക. ഇതിൻ്റെ ഇടയിൽ നമുക്ക് നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നാടിന് ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. നാഷണൽ ഹൈവേ തകർന്നു പോയി, അത് നമ്മുടെയൊക്കെ പണമാണ്, അത് നഷ്ടപ്പെട്ടു പോയ കാര്യത്തെക്കുറിച്ച് ആർക്കും സംസാരിക്കാനില്ല.
ശബരിമലയിൽ നടന്ന കൊള്ളയെക്കുറിച്ച് ആർക്കും സംസാരിക്കാനില്ല. അങ്ങനെ ജനത്തിനെന്താ പ്രയോജനമുള്ള വിഷയങ്ങളുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടില്ല. ഇതിലാണ് എല്ലാവരും ഫോക്കസ് ചെയ്ത് പോകുന്നത്. അപ്പം തന്നെ മറ്റുള്ള വിഷയങ്ങൾ ആ സൈഡിൽ മറഞ്ഞു പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാരും ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് ചാനലുകാർ അയാളെ പ്രതിയാക്കിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഈ ഇന്ന് വരുന്ന വിധി ചാനലുകാർ നേരത്തെ ഇയാൾ പ്രതിയാകും, ശിക്ഷിക്കപ്പെടും എന്ന് മുൻവിധിയോടുകൂടി തന്നെയാണ് ഇത്രയും ദിവസം അവർ ഓരോന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. ഈ വേറെ ഒരു കേസിലും ഇല്ലാത്തൊരു പ്രാധാന്യം കണക്ക് അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, അയാളുടെ വീടിന്റെ മുകളിൽ ഡ്രോൺ വെച്ച് വിടുന്നത്, അയാൾ കാറിലെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒപ്പം ഡ്രോൺ. നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ നിയമങ്ങളുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ഒരാളുടെ പ്രൈവസിയിലേക്കാണ് നമ്മൾ കടന്നു കയറിക്കൊണ്ടിരിക്കുന്നത്. അയാൾ ഗേറ്റ് അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ വീടിന്റെ വാതിക്കെ നിന്ന് പകർത്തുന്നതിന് പകരം അയാൾ അറിയാതെ അയാളുടെ വീടിന്റെ മുകളിൽ ഓരോ ചാനലുകൾ എന്താ പറയുക വീഡിയോസ് ഈ ഡ്രോൺ വിടുക, അയാൾ കാറിൽ പോകുമ്പോൾ വിടുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ പേരുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ട് അല്ലെങ്കിൽ മീഡിയാസിനെ സ്വാധീനിച്ച് സ്വാധീനിച്ച് വെച്ചിരിക്കുന്നത് കാരണം അയാൾ പ്രതിയായി മാറണം എന്നാണ് ചിലർ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. അയാളെ പ്രതിയാക്കിയേ പറ്റത്തുള്ളൂ എന്നൊരു ചിന്ത. കാരണം പലതരത്തിലുള്ള വിഷയങ്ങൾ ഈ പറയുന്ന സിനിമ നടൻ ലാലിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആരോപണങ്ങൾ വന്നിട്ട് അതൊന്നും ആരും നോക്കുന്നില്ല. ഇപ്പം നമ്മളെല്ലാവരും ഒരാളോട് വാശി കയറുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഞാൻ അവനെ കുത്തും, ഞാൻ അവനെ കൊല്ലും, ഞാൻ അവനെ കത്തിക്കും എന്നെല്ലാവരും പറയുന്നത് എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളാണ് ചെയ്തതെന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ ദിലീപ് പല സ്ഥലങ്ങളിലും ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യാനായിട്ടുള്ളവൻ ഒരിക്കലും പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല. എൻ്റെ ഒരു അറിവിൽ അതാണ് നടക്കുന്നത്. കാരണം എന്തെങ്കിലും ചെയ്യാനുള്ളവൻ അത് മനസ്സിൽ വെച്ച് അവനൊരു അവസരം കിട്ടുമ്പോഴത്തേക്ക് അവനത് ചെയ്യത്തേ ഉള്ളൂ. ഞാൻ ഇന്നത് ചെയ്യുമെന്നും പറഞ്ഞ് ഒരിക്കലും നടക്കത്തില്ല. ഇത് ദിലീപ് അങ്ങനെ ആ ദേഷ്യത്തിന്റെ പുറത്ത് അയാളുടെ കുടുംബവും തകർന്ന് അയാൾക്ക് നാണക്കേടും ഉണ്ടായപ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് മറ്റുള്ളവരെ അറിയിക്കുന്ന ഒരു വീരവാദത്തിന് വേണ്ടിയിട്ടായിരിക്കും അയാൾ പത്ത് പേരോട് അങ്ങനെ പറഞ്ഞത്. ആ സംഭവം പിന്നീട് തിരിച്ചെന്താ പറയുക അയാളുടെ തലയിലേക്ക് വന്ന് കയറുക ചെയ്ത. ഇതിലുണ്ടായ സാഹചര്യം മറ്റുള്ളവർ ദിലീപിനെ പ്രതിയാക്കി ഇതിലോട്ട് പെടുത്തണം എന്ന് ആലോചിച്ച് നടന്നപ്പോഴത്തേക്കും യഥാർത്ഥ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്താ പറയുക ഗൂഢാലോചന നടത്തിയ ഒരാളെ കണ്ടുപിടിക്കണമെന്ന് ഒരിക്കലും ആരും ചിന്തിച്ചിട്ടില്ല. ദിലീപിനാണ് സംശയം നേരിടുന്നത്, ദിലീപിനെ പ്രതിയാക്കണം. ഇങ്ങനൊരു സംഭവത്തിലൂടെയാണ് എല്ലാവരും പൊയ്ക്കൊണ്ടിരുന്നത്. എല്ലാവർക്കും ദിലീപിനെയാണ് പ്രശ്നം. ദിലീപ് ഒരു ഒരു കാലത്ത് എന്താ പറയുക മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരുന്നത്, മലയാള സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നതും നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കാം, നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന ആ അയാളെ എന്താ പറയുക നശിപ്പിച്ച് കളഞ്ഞിട്ട് അയാളുടെ ശത്രുക്കൾ എത്ര പേര് നന്നായിട്ടുണ്ടെന്ന് നോക്കിയാൽ മനസ്സിലാവും. അയാളോട് ശത്രുതയുള്ള അത്രയും ആൾക്കാർ ഒരു ഗ്യാങ് ആയിട്ട് നിന്ന് ആക്രമിച്ചത് ഒളിഞ്ഞും തെളിഞ്ഞും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊന്നും ചിന്തിക്കാതെ എല്ലാവരുടെയും എല്ലാവരുടെയും മനോഭാവം ഇപ്പൊ തന്നെ ഈ കേസിൽ അയാൾ പ്രതിയാകാതെ വെറുതെ വിടുകയാണെന്നുണ്ടെങ്കിൽ അയാളെ പൊതുജനം ശിക്ഷിക്കണം, അല്ലെ പൊതുജനം അയാളെ വെറുത്ത് അയാളുടെ പടങ്ങൾ കാണരുത്. അതിനു വേണ്ടിയിട്ടാണ് മീഡിയാസ് എല്ലാം എന്തോ പറയാ ആരോ പറഞ്ഞ പോലെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ അയാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അയാളുടെ വാർത്തകളിൽ അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഒന്നേന്ന് ഉള്ള കാര്യങ്ങൾ അന്ന് നടന്ന കാര്യങ്ങൾ മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ പറയാ ഈ അയാൾ രക്ഷപ്പെട്ടാലും ജനമനസ്സുകളിൽ എന്നും അയാൾ കുറ്റക്കാരനായിട്ട് തന്നെ നിൽക്കും. അതായിരുന്നു എല്ലാവർക്കും വേണ്ടത്, അല്ലെങ്കിൽ ഒരു പറ്റം ആൾക്കാർക്ക് അതായിരുന്നു ആവശ്യം. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ തന്നെ നീതി ലഭിച്ചപ്പം ആ പറയുന്ന ആ കുറ്റകൃത്യത്തിൽ മുൻപന്തിയിൽ നിന്ന് എല്ലാവർക്കും ശിക്ഷ ലഭിച്ചു. അതാർക്കും എന്താ പറയാ പ്രശംസനീയമായിട്ട് ആരും നോക്കുന്നില്ല. ദിലീപിനെ എന്തുകൊണ്ട് ശിക്ഷിക്കുന്നില്ല? അപ്പം ദിലീപ് പ്രതിയാണെന്ന് കുറെ ആൾക്കാരങ്ങ് തീരുമാനിച്ചത് കണക്കാ. ഈ ഒരു മനോഭാവം മാറ്റിയിട്ട് യഥാർത്ഥത് കണ്ടുപിടിക്കാനുള്ള രീതിയിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഓക്കെ, അയാൾ പ്രതിയാണെന്നുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പിന്നെ അയാൾക്ക് ഏറ്റവും വലിയ ശിക്ഷകൾ കിട്ടിക്കഴിഞ്ഞ് പത്തൊമ്പത് ദിവസം ജയിലിൽ കിടക്കുക, അയാളുടെ എട്ട് വർഷം എന്താ പറയുക കരിയർ പോയി, അയാൾ അനുഭവിച്ച ട്രോമ. ഇപ്പൊ തന്നെ നമ്മുടെ ശാന്തിവിള ദിനേശും അതുപോലെ മറ്റേ സുരേഷ് കുമാറും ഒക്കെ പറയുന്നുണ്ട്, അയാളുടെ മക്കളെ പോലും നാട്ടിൽ പഠിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവാനായിട്ട് ചെന്നൈയിൽ വരെ വിട്ടിട്ടാണ് പഠിപ്പിച്ചത്. അപ്പം ഇത്രത്തോളം അയാൾ ഫേസ് ചെയ്ത് കഴിഞ്ഞു. അയാൾ തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ അതിനേക്കാളും കൂടുതൽ അയാൾ അനുഭവിച്ചിട്ടുണ്ട്. തെറ്റുകാരനല്ലെന്നുണ്ടെങ്കിൽ അയാൾ എന്തോരം അനുഭവിച്ചിട്ടുണ്ടെന്ന് ആലോചിക്കുക. അത് ആരും ചിന്തിക്കുന്നില്ല. ഈ ഒരു മനോഭാവം മാറ്റി സത്യം തെളിഞ്ഞു വരാനുള്ള കാര്യങ്ങൾ നോക്കുക. അയാൾ തെറ്റുകാരനല്ലാന്നുണ്ടെങ്കിൽ ഈ വിധി അയാൾക്ക് ആശ്വാസം നൽകുന്നതാണ്, ഒപ്പം എനിക്കും സന്തോഷം നൽകുന്നതാണ്. എന്ന് വെച്ച് ഇപ്പോഴും പറയുകയാണ്, നമ്മൾ അതിജീവിതയുടെ ഒപ്പം അല്ലെന്നല്ല, അവർക്കും നീതി ലഭിക്കണം, അവർക്ക് നീതി ലഭിച്ചു എന്ന് തന്നെയുള്ളതാണ് വിശ്വാസം. പക്ഷേ ഇയാളെ അതിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങൾ മാറ്റി നിർത്തി ഉള്ള രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ സന്തോഷം വരുന്ന രീതിയിലുള്ള വിധിയാണ് എല്ലാ രണ്ട് കൂട്ടർക്കും വന്നിരിക്കുന്നത്.